സർ, ഞാൻ തുടങ്ങുന്നത് അവൾ കുപിതയാണ്, ആർദ്രയാണ്, അനുരാഗിയാണെന്നുള്ളൊരു വാചകം ഞാൻ കണ്ടു. ആ ഒരു വാചകത്തിൽ നിന്ന് തന്നെ നമുക്ക് രുദ്രയെക്കുറിച്ച് പറയാം. സർ പറയൂ.
ഈ സിനിമയുടെ അടയാളവാക്യമാണത്. അവൾ കുപിതയാണ്, ആർദ്രയാണ്, അനുരാഗിയാണ്. അത് മനുഷ്യ മനസ്സാണ്, അതേസമയം സ്ത്രീ മനസ്സാണ്. ഇപ്പോൾ ഒരു നമ്മളൊരു കഥ എഴുതുന്ന സമയത്തെ സത്യത്തിൽ ഒരാളുടെ കഥ പറയുകയല്ല ചെയ്യുക. സിനിമയാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. നമ്മുടെ മനസ്സിലുള്ള ചില ആശയങ്ങളെയും അനുഭവങ്ങളെയും മറ്റുള്ളവരിൽ ആരോപിക്കുക ചെയ്യുക. ഇപ്പം ഞാൻ എൻ്റെ സിനിമയിലൂടെ എനിക്ക് പറയാൻ വേണ്ടി പറയേണ്ടുന്ന കാര്യമാണ് ഞാൻ സിനിമയിലൂടെ പറയുക.
റിയൽ സ്റ്റോറിയാണോ?
റിയൽ എന്ന് പറഞ്ഞുകൂടാ, കഥാപാത്രങ്ങൾ എപ്പോഴും നമ്മൾ തേടുന്ന സമൂഹം തന്നെയാണ്. ഓരോരുത്തരെയും നമ്മളെന്താ വെച്ചാൽ അത് നമ്മൾ മനസ്സിലാക്കി നിരീക്ഷിച്ചിട്ടാണ് ഓരോ കഥാപാത്രങ്ങളെയും നമ്മൾ കണ്ടെത്തുക. അപ്പം നമ്മളൊരു ഏതെങ്കിലും ഒരു അനുഭവം നമ്മുടെ മനസ്സിലേക്ക് ഒരു കഥയായി രൂപപ്പെടുന്നുണ്ടെങ്കിൽ ആ കഥ കൊണ്ടുപോകുവാൻ ശക്തമായ രീതിയിലുള്ള കഥാപാത്രങ്ങളെ നമ്മൾ പ്രതിഷ്ഠിക്കും. അപ്പോൾ അവരിൽ ആരൊക്കെ വേണം, ഏതൊക്കെ വേണം എന്നുള്ളത് നമ്മൾ ശരിക്കും സമൂഹത്തിൽ നിന്ന് തന്നെയാണ് ഒപ്പിയെടുക്കുക. അപ്പോൾ എൻ്റെ എല്ലാ കഥാപാത്രങ്ങളുടെ ഡയലോഗ് പോലും നമുക്ക് പറയാനുള്ളതോ അല്ല കേട്ടിട്ടുള്ളോ കണ്ടിട്ടുള്ളോ അതാണ് നമ്മൾ പറയുക. ഒരിക്കലും ശൂന്യത എന്നൊരു സൃഷ്ടി ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പം നമുക്ക് ഈ കഥ പറയുവാൻ വേണ്ടി ആരൊക്കെ വേണം? ഇപ്പം രുദ്ര എന്നുള്ള പേര് തന്നെ നമ്മൾ സെലക്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? രുദ്രയായതുകൊണ്ടാണ്. അതുപോലെ ഓരോ കഥാപാത്രത്തിൻ്റെ പേരും നമ്മൾ നോക്കും, ഈ ആ പേര് യോജിക്കുമോ? ഇപ്പം ഞാനെപ്പോഴും ഞാൻ പറഞ്ഞില്ല, എൻ്റെ മനസ്സിലെപ്പോഴും നമ്മൾ എന്ത് പറയുമ്പോൾ വരുന്ന ഈ ഖസാക്കിൻ്റെ ഇതിഹാസം, അതിൽ രവി എന്ന് പറയുന്ന ക്യാരക്ടർ ഉണ്ടല്ലോ, വളരെ അനുയോജ്യമായൊരു പേരാണ് രവി എന്ന് പറയുന്നത്. ഖസാക്കിലെ രവി എന്ന് പറഞ്ഞ ലോകത്ത് എല്ലാവർക്കും അറിയും. അപ്പം അതുപോലെ ഞാൻ സിനിമ എഴുതുന്ന സമയത്ത് ഇങ്ങനെ ശരിക്കും ആലോചിക്കും, ഓരോ കഥാപാത്രങ്ങളുടെ പേര് പോലും ഞാനിങ്ങനെ അത് പറ്റുമോ ഇത് പറ്റുമോ എന്ന് ആലോചിക്കും. അങ്ങനെ നമ്മുടെ മനസ്സിലെ ആശയങ്ങളെ നമ്മൾ ഓരോരുത്തരും ആരോപിച്ചിട്ട് നമുക്ക് പറയേണ്ട കാര്യം പറയും. ഏ അങ്ങനെയാണ് നമ്മൾ ഡയലോഗുകളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് സിനിമയിൽ ചേർന്ന് പോകണം, പക്ഷേ ഓരോരുത്തരും ഓരോ ആശയം ഉൾക്കൊള്ളുന്നവരായിരിക്കണം. അപ്പോൾ ഇതിൽ ബേസിക്കലി ഇതിൽ പിന്നെ കൺഫ്യൂഷൻ, ആശയ സംഘട്ടനവും സങ്കീർണതകളും മനസ്സിൽ നേരിടുന്ന ഒരു മനുഷ്യനെയാണ്, ഒരു സ്ത്രീയെയാണ്, സ്ത്രീ മാത്രമല്ല ഒരു മനുഷ്യനെയാണ് നമ്മളിതിൽ കാണിക്കുന്നത്. അപ്പോൾ ആശയ സംഘട്ടനം എന്ന് പറയുന്ന സമയത്ത് ഒരുപാട് രീതിയിലുണ്ടാവും. എന്തൊക്കെയുണ്ടാവും? നമ്മുടെ സ്വന്തം ജീവിതവും വൈകാരികതയോട് നമ്മൾ നമ്മളോട് തന്നെ മത്സരിക്കുന്ന ഒരു ആശയ സംഘട്ടനമുണ്ട്. പിന്നെ ഇന്നത്തെ രാഷ്ട്രീയ വ്യവസ്ഥിതി അതുണ്ട്. ഇപ്പം രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി പ്രവർത്തനമല്ല ഉദ്ദേശിച്ചത്. അപ്പം സിനിമയുടെ സ്വഭാവത്തെ നമുക്ക് സിനിമയുടെ രാഷ്ട്രീയം എന്ന് പറയാമെങ്കിൽ, അങ്ങനെയെങ്കിൽ ഈ ഇതിൽ ശരിക്ക് കഥാപാത്രങ്ങൾ തമ്മിലുള്ള ഒരു ആശയപരമായൊരു പോരാട്ടമുണ്ട്, മനസ്സിലായില്ലേ? ഇതിലെ കഥാപാത്രം ഈ ഇപ്പം നമ്മൾ കുപിതയാണ്. അവൾ കുപിതയാവേണ്ട സമയത്താണ് കുപിതയാവുന്നത്. ആരോടാണോ ആർദ്രയാവേണ്ടത് ആ സമയത്താണ് ആർദ്രയാവുന്നത്. ആരോടാണോ അനുരാഗിയാവേണ്ടത് ആ സമയത്ത് അനുരാഗിയാണ്. എത്രയാണെങ്കിലും നമ്മൾ മനുഷ്യനാണ്, പച്ചയായ, മനസ്സിലായില്ലേ? ആരായാലും നമ്മൾ മനുഷ്യനാണ്. അപ്പോൾ നമ്മളുടെ വൈകാരിക അനുഭവങ്ങളിലേക്ക് താഴുകയും ഉയരുകയും ചെയ്യുന്നു. അതാണ് പച്ചയായ മനുഷ്യൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആർദ്രയാണ്, കുപിതയാണ്, അനുരാഗിയാണെന്ന് പറഞ്ഞത്.
സിനിമയുടെ റിലീസിങ് ടൈമൊക്കെ?
ഈ മാസം ഏകദേശം അവസാനമാകുമ്പോഴത്തേക്ക് റിലീസ് ചെയ്യും. കുറച്ച് പണി ബാക്കിയുണ്ട്, അത് കഴിഞ്ഞ് ചെയ്യും.
സർ, ഈ റൈറ്റർ, ഡയറക്ടർ, മ്യൂസിക്കൽ അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും സാറാണ് ഹാൻഡിൽ ചെയ്തതെന്ന് പറഞ്ഞു.
പിന്നെ
അതിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടോ?
എനിക്കത് ബുദ്ധിമുട്ടല്ല, എനിക്കത് ഞാൻ ആസ്വദിക്കുകയാണ്. കാരണം ഞാൻ ഏകദേശം രണ്ടാം വയസ്സ് സോറി രണ്ടാം ക്ലാസ് മുതൽ ഞാൻ സ്റ്റേജ് പ്രോഗ്രാമിൽ, പിന്നീട് സംഗീതം, കവിത, നാടകങ്ങൾ, തെരുവ് നാടകങ്ങൾ, ഈ പറഞ്ഞതെല്ലാം എൻ്റെ മനസ്സിനുള്ളിലുള്ള കലകളാണ്. കാരണം ഞാൻ ഒരു രണ്ടാം വയസ്സ് രണ്ടാം ക്ലാസ് മുതൽ സ്റ്റേജ് പെർഫോമറാണ് ശരിക്ക്. കഥ പറയൽ തുടങ്ങിയിട്ട് ഏ രണ്ടാം ക്ലാസ് പഠിക്കുമ്പോൾ സമയത്ത് സ്കൂളിൽ കഥാകാരൻ എന്ന് വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വലിയൊരു കഥാകൃത്തൊന്നും ആയിട്ടില്ല, എങ്കിലും പിന്നീട് എനിക്ക് സംഗീതം പഠിക്കാനുള്ള അവസരമുണ്ടായി. കുറേ സംഗീതം ഒരുപാട് പഠിച്ചില്ലെങ്കിലും പഠിക്കാനുള്ള ഒരുപാട് അവസരമുണ്ടായി. പിന്നെ ജീവിതം ആദ്യ കാലഘട്ടങ്ങളിൽ മെയിനായിട്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, ഇപ്പം നാടകം എഴുതുക, നാടകത്തിൽ മ്യൂസിക് ചെയ്യുക, നാടകത്തിൽ പാടുക, നാടകത്തിൽ അഭിനയിക്കുക, അത് തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള എക്സ്പീരിയൻസ് പൂർണ്ണമായിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയിലും എനിക്ക് സഹായിച്ചു. എൻ്റെ ആദ്യത്തെ പടം തൊട്ട് തന്നെ എല്ലാ മേഖലയിലും വർക്ക് ചെയ്തുകൊണ്ടാണ് ഞാൻ ആദ്യത്തെ പടം ചെയ്യുന്നത്. റിസർച്ച് നടത്തിയതും അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും യാത്ര ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് കണ്ണകി ചെയ്യുന്നത്. അതിലെ സോങ്ങിൻ്റെ ഘട്ടത്തിലായി എല്ലാത്തിലും ഞാൻ ഇരുന്നിട്ടുണ്ട്. അതുപോലെ മറ്റെല്ലാ പടങ്ങളും വരുന്ന സമയത്ത് അതിൻ്റെ സോങ്സ്, അതേപോലെ തന്നെ പിന്നെ സ്ക്രിപ്റ്റ്, ഡയലോഗ്സ് എല്ലാം ചെയ്യുന്നു. അത് പിന്നെ ഓരോന്നും പൂർത്തിയാക്കിയതിന് ശേഷം പൂർണ്ണമാക്കി അടുത്തതിലേക്ക് ഇങ്ങനെ ഓരോ സെക്ഷനായിട്ട് കടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനത് ആസ്വദിച്ചിട്ട് തന്നെ ചെയ്യുന്നത്.
സർ, എന്തായാലും രുദ്ര വൻ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
നമസ്കാരം.
Okay.